ഇടുക്കി അണക്കരയ്ക്ക് സമീപം കടശ്ശിക്കടവിൽ ബസ്സും ജീപ്പും കൂട്ടിയിടിച്ച് അപകടം. ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടായത്. സംഭവത്തിൽ പത്ത് പേർക്ക് പരിക്കേറ്റു. തമിഴ്നാട്ടിൽ നിന്നും ഏലത്തോട്ടത്തിലേക്കുള്ള തൊഴിലാളികളുമായി എത്തിയ ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. ജീപ്പിന്റെ അമിത വേഗതയാണ് അപകടത്തിന് കാരണമെന്നാണ് മനസ്സിലാകുന്നത്. കുമളിയിൽ നിന്നും കട്ടപ്പനയിലേക്ക് പോയ ബസ്സിന് നേരെയാണ് ജീപ്പ് പാഞ്ഞെടുത്തത്. ജീപ്പിൽ ആകെ ഇരുപതോളം പേരാണ് ഉണ്ടായിരുന്നത്. ജീപ്പിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ജീപ്പിന്റെ ഒരു ഡോർ പൊളിച്ചാണ് പരിക്കേറ്റവരെ പുറത്തെടുത്തത്. പരിക്കേറ്റവരെ ആദ്യം അണക്കരയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും ഗുരുതരമായി പരിക്കേറ്റവരെ അവിടെ നിന്നും വീണ്ടും തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. പ്രദേശത്തുണ്ടായിരുന്ന ആളുകളും ബസ്സിലുണ്ടായിരുന്ന ആളുകളും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. തമിഴ്നാട്ടിൽ നിന്നും തൊഴിലാളികളുമായി എത്തുന്ന ജീപ്പിന് അമിത വേഗതയുണ്ടെന്നും സ്ഥിരമായി ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും പരാതി നേരത്തെ ഉയർന്നിരുന്നു. Malayalam television, Idukki.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.